ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അമൂല്യമായ ഒരു പീയൂഷമാണ്, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അമൂല്യമായ ഒരു ഔഷധമാണ് പരിശുദ്ധമായ മജ്ലിസുന്നൂർ എന്ന് പറയുന്നത്.
ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അമൂല്യമായ ഒരു പീയൂഷമാണ്, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അമൂല്യമായ ഒരു ഔഷധമാണ് പരിശുദ്ധമായ മജ്ലിസുന്നൂർ എന്ന് പറയുന്നത്.
നമ്മുടെ ഈ പരിപാടി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫാറൂഖ് ലൈവ് നടത്തുകയാണ്.
നമ്മുടെ ഈ പരിപാടി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫാറൂഖ് നടത്തുകയാണ്.
അതുകൊണ്ട് വളരെ ധൈര്യമായി പറയുകയാണ്, പരിശുദ്ധമായ മജ്ലിസുന്നൂറിന്റെ വഴികളിലൂടെ ഒരുപാട് ക്യാൻസർ പോലത്തെ രോഗങ്ങൾക്ക് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ശമനം കൊടുത്തിട്ടുള്ളത് അത്ഭുതങ്ങളുടെ കലവറകളാണ്.
അതുകൊണ്ട് വളരെ ധൈര്യമായി പറയുകയാണ്, പരിശുദ്ധമായ മജ്ലിസുന്നൂറിന്റെ വഴികളിലൂടെ ഒരുപാട് ക്യാൻസർ പോലത്തെ രോഗങ്ങൾക്ക് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ശമനം കൊടുത്തിട്ടുള്ളത് അത്ഭുതങ്ങളുടെ കലവറകളാണ്.
നമ്മുടെ ഈ പിന്നെ രാമനാട്ടുകരയിൽ ഇതുപോലെ പ്രഭാഷണത്തിന് വേണ്ടി കടന്നു വരുമ്പോ അന്ന് ഭക്ഷണത്തിനുള്ള മുഴുവൻ ചെലവും ഒരു ചെറുപ്പക്കാരനാണ്.
നമ്മുടെ ഈ പിന്നെ രാമനാട്ടുകരയിൽ ഇതുപോലെ പ്രഭാഷണത്തിന് വേണ്ടി കടന്നു വരുമ്പോ അന്ന് ഭക്ഷണത്തിനുള്ള മുഴുവൻ ചെലവും ഒരു ചെറുപ്പക്കാരനാണ്.
അദ്ദേഹം സ്റ്റേജിലുണ്ട്.
അദ്ദേഹം സ്റ്റേജിലുണ്ട്.
ഇടയ്ക്ക് ലിസ്റ്റ് വായിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത്രയും വരുന്ന ആളുകൾക്ക് നിങ്ങൾ ഒറ്റയ്ക്ക് ഭക്ഷണം കൊടുക്കാനുള്ള കാരണമെന്താണ്?
ഇടയ്ക്ക് ലിസ്റ്റ് വായിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത്രയും വരുന്ന ആളുകൾക്ക് നിങ്ങൾ ഒറ്റയ്ക്ക് ഭക്ഷണം കൊടുക്കാനുള്ള കാരണം എന്താണ്?
അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ, ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി പിടിപെട്ടിട്ട് വെല്ലൂര് പോയി, ഇനി പോകാത്ത സ്ഥലങ്ങളില്ല.
അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ, ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി പിടിപെട്ടിട്ട് വെല്ലൂര് പോയി, ഇനി പോകാത്ത സ്ഥലങ്ങളില്ല.
അവസാനം എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും മടക്കിയിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ എൻ്റെ നാട്ടുകാരായ ആ നാട്ടിലുള്ള ചെറുപ്പക്കാര് പറഞ്ഞു, മോനെ, മജ്ലിസുന്നൂർ നടക്കുന്നുണ്ട്, ഒരു ദിവസം നിന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് നടത്തണം, ഇൻഷാ അല്ലാ ഇതൊരു പരിഹാരമാണ്, ഇതൊരു പീയൂഷമാണ്.
അവസാനം എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും മടക്കിയിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ എന്റെ നാട്ടുകാരായ ആ നാട്ടിലുള്ള ചെറുപ്പക്കാര് പറഞ്ഞു, മോനെ, മജ്ലിസുന്നൂർ നടക്കുന്നുണ്ട്, ഒരു ദിവസം നിന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് നടത്തണം, ഇൻഷാ അല്ലാഹ് ഇതൊരു പരിഹാരമാണ്, ഇതൊരു പീയൂഷമാണ്.
അങ്ങനെ ഞാൻ സമ്മതിച്ചു.
അങ്ങനെ ഞാൻ സമ്മതിച്ചു.
എൻ്റെ ബാപ്പ സങ്കടത്തിലാണ്.
എന്റെ ബാപ്പ സങ്കടത്തിലാണ്.
കാരണം കിട്ടിയതും എല്ലാം വാരിക്കൊടുത്ത് എൻ്റെ അസുഖത്തിന് വേണ്ടി ചികിത്സിച്ചു.
കാരണം കിട്ടിയതും എല്ലാം വാരിക്കൊടുത്ത് എന്റെ അസുഖത്തിന് വേണ്ടി ചികിത്സിച്ചു.
കിടക്കുന്ന വീട് സഹിതം വിറ്റുപോയി.
കിടക്കുന്ന വീട് സഹിതം വിറ്റുപോയി.
ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ പോലും മജ്ലിസുന്നൂർ നടത്താൻ ഞാൻ സന്നദ്ധനായി.
ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ പോലും മജ്ലിസുന്നൂർ നടത്താൻ സന്നദ്ധനായി.
എൻ്റെ വാപ്പയും ഒരുങ്ങി.
എന്റെ വാപ്പയും ഒരുങ്ങി.
ഞങ്ങൾ അങ്ങനെ മജ്ലിസുന്നൂർ നടത്തി.
ഞങ്ങൾ മജ്ലിസുന്നൂർ നടത്തി.
അങ്ങനെ ഓരോ വീടുകളിൽ മജ്ലിസുന്നൂർ നടക്കുമ്പോഴും ആ മാസത്തിലുള്ള ഓരോ സദസ്സിലും ഞാൻ കടന്നുപോയി.
അങ്ങനെ ഓരോ വീടുകളിൽ മജ്ലിസുന്നൂർ നടക്കുമ്പോഴും ആ മാസത്തിലുള്ള ഓരോ സദസ്സിലും ഞാൻ കടന്നുപോയി.
എൻ്റെ കൈക്കൊരാരോഗ്യം വന്നതുപോലെ, എൻ്റെ കാലിനൊരാരോഗ്യം വന്നതുപോലെ, എൻ്റെ ശരീരത്തിനൊരാരോഗ്യം വന്നതുപോലെ ഞാൻ അവസാനം ബാപ്പയോട് പറഞ്ഞു, വാപ്പ, എനിക്കിനി പിടിച്ചു നടക്കേണ്ടുന്നൊരാവശ്യമില്ല.
എന്റെ കൈക്കൊരാരോഗ്യം വന്നതുപോലെ, എന്റെ കാലിനൊരാരോഗ്യം വന്നതുപോലെ, എന്റെ ശരീരത്തിനൊരാരോഗ്യം വന്നതുപോലെ ഞാൻ അവസാനം ബാപ്പയോട് പറഞ്ഞു, വാപ്പാ, എനിക്ക് പിടിച്ചു നടക്കേണ്ടുന്നൊരാവശ്യമില്ല.
എൻ്റെ കാല് നല്ലതുപോലെ ചലിക്കുന്നുണ്ട്, എൻ്റെ ശരീരത്തിനൊരു കേടുപാടില്ലാത്തതുപോലെ തോന്നുകയാണ്.
എന്റെ കാല് നല്ലതുപോലെ ചലിക്കുന്നുണ്ട്, എന്റെ ശരീരത്തിന് കേടുപാടില്ലാത്തതുപോലെ തോന്നുകയാണ്.
ഏതായാലും നമുക്ക് ഒന്നുകൂടെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യണം.
ഏതായാലും നമുക്ക് ഒന്നുകൂടെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യണം.
ബാപ്പയും മകനും കടന്നുപോയി, ബ്ലഡ് ചെക്ക് ചെയ്തു 3 വട്ടം.
ബാപ്പയും മകനും കടന്നുപോയി, ബ്ലഡ് ചെക്ക് ചെയ്തു 3 വട്ടം.
അവസാനം ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ ഇവിടെ നിന്ന് പോയിട്ട് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോയോ?
അവസാനം ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ ഇവിടെ പോയിട്ട് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോയോ?
ഇത് കേവലം ഒരു കെട്ടുകഥയല്ല.
കേവലം കെട്ടുകഥയല്ല.
നമ്മുടെ രാമനാട്ടുകരയിൽ ഇതുപോലെ വാതിന് പോയപ്പോ ആ നാട്ടിലുള്ള ആളുകളും ആ ചെറുപ്പക്കാരനും പറഞ്ഞതാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി ആ ചെറുപ്പക്കാരന്റെ ശരീരത്തുനിന്ന് പോയത് എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ മറ്റൊന്നും കൊണ്ടല്ല, അസ്ഹാബുൽ ബദരീങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് ചൊല്ലി, അല്ലാഹുവേ, ദണ്ണം സൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന.
നമ്മുടെ രാമനാട്ടുകരയിൽ ഇതുപോലെ വാതിന് പോയപ്പോ ആ നാട്ടിലുള്ള ആളുകളും ആ ചെറുപ്പക്കാരനും പറഞ്ഞതാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി ആ ചെറുപ്പക്കാരന്റെ ശരീരത്തുനിന്ന് പോയത് എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ മറ്റൊന്നും കൊണ്ടല്ല, അസ്ഹാബുൽ ബദരീങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് ചൊല്ലി, അല്ലാഹുവേ, മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന.
അള്ളാഹുവേ, മാരകമായ രോഗങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം പടച്ചവനെ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ശിഫാ ചെയ്യണം.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും പടച്ചവനെ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ശിഫാ ചെയ്യണം.
ബദരീങ്ങൾ ചില്ലറക്കാരല്ലല്ലോ.
ബദരീങ്ങൾ ചില്ലറക്കാരല്ലല്ലോ.
ബദറിൽ പങ്കെടുത്ത ഒന്നാമത്തെ വ്യക്തിത്വം, ഞാൻ ഒരുപാട് പറയുന്നില്ല, ബദറിൽ പങ്കെടുത്ത ഒന്നാമത്തെ വ്യക്തിത്വം ലോകത്തിന്റെ തിരുദൂതർ സർവറെ ആലം സർക്കാരെ മുജസ്സം താജ്ദാരെ മദീന നബിയുന മുഹമ്മദ് മുസ്തഫ.
ബദറിൽ പങ്കെടുത്ത ഒന്നാമത്തെ വ്യക്തിത്വം, ഞാൻ ഒരുപാട് പറയുന്നില്ല. ബദറിൽ പങ്കെടുത്ത ഒന്നാമത്തെ വ്യക്തിത്വം ലോകത്തിന്റെ തിരുദൂതർ സർവറേ ആലം സർക്കാരെ മുജസ്സം താജ്ദാരെ മദീന നബിയുനാ മുഹമ്മദ് മുസ്തഫ
നിങ്ങളുടെ സ്വലാത്തൊന്നും മുഴങ്ങിക്കേട്ട ഭയങ്കര സന്തോഷം. നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ബദരീങ്ങളിൽപ്പെട്ട പ്രമുഖരായവർ.
വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ബദരീങ്ങളിൽപ്പെട്ട പ്രമുഖരായവർ.
ആ ഹബീബിനോടൊപ്പം കടന്നുപോയ ബദരീങ്ങളെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, ജീവിതത്തിന്റെ ഏത് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രതിസന്ധി മാറ്റിക്കൊടുത്തിട്ടേ ഉള്ളൂ.
ആ ഹബീബിനോടൊപ്പം കടന്നുപോയ ബദരീങ്ങളെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്നാൽ ജീവിതത്തിന്റെ ഏത് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രതിസന്ധി മാറ്റിക്കൊടുത്തിട്ടേ ഉള്ളൂ.
എന്റെ പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ട ബദറിൽ പങ്കെടുക്കാൻ പോയ സ്വഹാബത്ത് പട്ടിണിക്കാണ് അവർ കടന്നു പോയത്.
എന്റെ പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ട ബദറിൽ പങ്കെടുക്കാൻ പോയ സ്വഹാബത്ത് പട്ടിണിക്കാണ് അവർ കടന്നു പോയത്.
ഇന്ന് ബദറിലേക്ക് നിങ്ങൾ പോകാറുണ്ടല്ലോ, എല്ലാത്തിനും സൗകര്യ സാമഗ്രികൾ ഇന്നത്തെ ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ടല്ലോ.
ഇന്ന് ബദറിലേക്ക് നിങ്ങൾ പോകാറുണ്ടല്ലോ, എല്ലാത്തിനും സൗകര്യ സാമഗ്രികൾ ഇന്നത്തെ ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ടല്ലോ.
മലമടക്കുകളിലൂടെ ഈത്തപ്പഴം കടിച്ച് വെള്ളം കുടിച്ച് 313 വരുന്ന സ്വഹാബത്ത് നിരനിരയായിട്ട് കടന്നുപോയി.
മലമടക്കുകളിലൂടെ ഈത്തപ്പഴം കടിച്ച് വെള്ളം കുടിച്ച് 313 വരുന്ന സ്വഹാബത്ത് നിരനിരയായിട്ട് കടന്നുപോയി.
ആരുടെ കൂടെ?
ആരുടെ കൂടെ?
ലോകത്തിന്റെ തിരുദൂതരേ നബിയുനാ മുഹമ്മദ് മുസ്തഫ
ലോകത്തിന്റെ തിരുദൂതരേ നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കടന്നു പോയല്ലോ.
അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കടന്നുപോയല്ലോ.
എത്ര ത്യാഗങ്ങളാണ് സഹിച്ചെന്നറിയോ?
എത്ര ത്യാഗങ്ങളാണ് സഹിച്ചതെന്നറിയോ?
മറുഭാഗത്ത് അബൂജഹലും ഉത്ബത്തും ശൈബത്തും ഹാമാനുമെല്ലാം അടിച്ചു പൊളിച്ചു കളിച്ചു രമിച്ചു സുഖിച്ച് ആട്ടവും പാട്ടവുമായി കടന്നു പോകുമ്പോ പാവപ്പെട്ടവർക്ക് കുടിക്കാൻ വെള്ളമില്ലല്ലോ, കഴിക്കാൻ ഭക്ഷണമില്ലല്ലോ.
മറുഭാഗത്ത് അബൂജഹലും ഉത്ബത്തും ശൈബത്തും ഹാമാനുമെല്ലാം കളിച്ചു രമിച്ച് ആട്ടവും പാട്ടവുമായി കടന്നു പോകുമ്പോ പാവപ്പെട്ടവർക്ക് കുടിക്കാൻ വെള്ളമില്ലല്ലോ, കഴിക്കാൻ ഭക്ഷണമില്ലല്ലോ.
സങ്കടത്തോടെ ദുഃഖത്തോടെ സ്വഹാബത്ത് കഴിഞ്ഞു പോവുകയാണ്.
സങ്കടത്തോടെ ദുഃഖത്തോടെ സ്വഹാബത്ത് കഴിഞ്ഞു പോവുകയാണ്.
അന്ന് ബദർ നടന്നത് കൊണ്ടാണ് ഇന്നും മുസ്ലിമേ നമ്മൾ സന്തോഷത്തോടുകൂടി കടന്നു പോകുന്നത്.
അന്ന് ബദർ നടന്നത് കൊണ്ടാണ് ഇന്ന് മുസ്ലിമേ നമ്മൾ സന്തോഷത്തോടുകൂടി കടന്നു പോകുന്നത്.
എന്നാ സ്വഹാബത്തിനെ പറ്റി പറഞ്ഞ ഇന്ന് മുഴുവനും പറഞ്ഞാലും തീരില്ലല്ലോ.
എന്നാ സ്വഹാബത്തിനെ പറ്റി പറഞ്ഞ ഇന്ന് മുഴുവനും പറഞ്ഞാലും തീരില്ലല്ലോ.
പരിശുദ്ധമായ മജ്ലിസുന്നൂറിന്റെ വാർഷികമായതുകൊണ്ട് ഒന്ന് ഓർമ്മപ്പെടുത്തി പോകുന്നേ ഉള്ളൂ.
പരിശുദ്ധമായ മജ്ലിസുന്നൂറിന്റെ വാർഷികമായതുകൊണ്ട് ഒന്ന് ഓർമ്മപ്പെടുത്തി പോകുന്നേ ഉള്ളൂ.
അള്ളാന്റെ ഹബീബിനോട് സ്വഹാബത്ത് പറഞ്ഞു, നബിയേ, മനസ്സ് വല്ലാതെ വേദനിക്കുന്നു നബിയേ, കൈകാലുകൾ തളരുന്നല്ലോ നബിയേ, പട്ടിണി കിടന്നിട്ട് വെള്ളം കിട്ടാതിരുന്ന സങ്കടമാണ് നബിയേ.
അള്ളാന്റെ ഹബീബിനോട് സ്വഹാബത്ത് പറഞ്ഞു, നബിയേ, മനസ്സ് വല്ലാതെ വേദനിക്കുന്നു നബിയേ, കൈകാലുകൾ തളരുന്നല്ലോ നബിയേ, പട്ടിണി കിടന്നിട്ട് വെള്ളം കിട്ടാതിരുന്ന സങ്കടമാണ് നബിയേ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുത്തുനബിയുടെ മുമ്പിലേക്ക് സ്വഹാബിമാര് കടന്നു വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, യാത്രയുടെ ക്ഷീണം കൊണ്ട് സ്വഹാബത്ത് അറിയാതെ ഉറങ്ങിപ്പോയി നബിയേ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുത്തുനബിയുടെ മുമ്പിലേക്ക് സ്വഹാബിമാര് കടന്നു വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, യാത്രയുടെ ക്ഷീണം കൊണ്ട് സ്വഹാബത്ത് അറിയാതെ ഉറങ്ങിപ്പോയി നബിയേ.
ആ ഉറക്കത്തില് യാത്രയുടെ ക്ഷീണം കൊണ്ട് ചില സ്വഹാബത്തിന് കുളി നിർബന്ധമായി റസൂലല്ലാഹ്.
ആ ഉറക്കത്തില് യാത്രയുടെ ക്ഷീണം കൊണ്ട് ചില സ്വഹാബത്തിന് കുളി നിർബന്ധമായി
സുബഹി നിസ്കരിക്കണമെങ്കിൽ കുളിക്കണമല്ലോ, കുളിക്കാൻ വെള്ളമില്ലല്ലോ, ഇനി എന്ത് ചെയ്യും നബിയേ?
നിസ്കരിക്കണമെങ്കിൽ കുളിക്കണമല്ലോ, കുളിക്കാൻ വെള്ളമില്ലല്ലോ, ഇനി എന്ത് ചെയ്യും നബിയേ?
അള്ളാന്റെ റസൂൽ ഒരൊറ്റ ദുആയാണ്, അല്ലാ, എന്റെ സ്വഹാബത്ത് പാവപ്പെട്ടവരാണ്, സങ്കടത്തിൽ കഴിയുന്നവരാണ്, ഭക്ഷണമില്ലാത്തവരാണ്, വെള്ളമില്ലാത്തവരാക്കാനും കുളിക്കാനും വെള്ളമില്ലാത്തവരാ, അതുകൊണ്ട് അവർക്ക് നിസ്കരിക്കണമല്ലോ, നിന്റെ റഹ്മത്ത് ചൊരിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്തഫായ നബി തങ്ങൾ ദുആ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ ഗഗനലോകത്തുനിന്ന് മഴയതാ തുള്ളികളായിട്ട് വീഴുമ്പോ സ്വഹാബത്ത് അവിടെ നിന്ന് അണക്കെട്ട് ഒരുക്കുകയാണ്, വെള്ളം ശേഖരിക്കുകയാണ്.
അല്ലാഹുവിന്റെ റസൂൽ ദുആയാണ്, എന്റെ സ്വഹാബത്താണ്, സങ്കടത്തിൽ കഴിയുന്നവരാണ്, ഭക്ഷണമില്ലാത്തവരാണ്, വെള്ളമില്ലാത്തവരാ, കുളിക്കാനും വെള്ളമില്ലാത്തവരാ. അതുകൊണ്ട് അവർക്ക് നിസ്കരിക്കണമല്ലോ, നിന്റെ റഹ്മത്ത് ചൊരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്തഫായ ദുആ ചെയ്യുമ്പോ അല്ലാഹുവിന്റെ ഗഗനലോകത്ത് മഴയതാ തുള്ളികളായിട്ട് വീഴുമ്പോ സ്വഹാബത്ത് അവിടുന്ന് ഒരുക്കുകയാണ്, യാണ്.
മറുഭാഗത്താണെങ്കിലോ വെള്ളമൊക്കെ ശേഖരിച്ചു നിൽക്കുന്ന അബൂജഹലിന്റെ, ഉത്ബത്തിന്റെ, ശൈബത്തിന്റെ, ഹാമാനിന്റെ അണക്കെട്ട് പൊട്ടിയൊലിച്ചു പോയി.
മറുഭാഗത്താണെങ്കിലോ വെള്ളമൊക്കെ ശേഖരിച്ചു നിൽക്കുന്ന അബൂജഹലിന്റെ, ഉത്ബത്തിന്റെ, ശൈബത്തിന്റെ, ഹാമാനിന്റെ അണക്കെട്ട് പൊട്ടിയൊലിച്ചു പോയി.
അവസാനം അവർക്ക് വെള്ളമില്ല.
അവസാനം അവർക്ക് വെള്ളമില്ല.
സ്വഹാബത്തിനും നബിതങ്ങൾക്കും വെള്ളമുണ്ടല്ലോ.
സ്വഹാബത്തിനും നബിതങ്ങൾക്കും വെള്ളമുണ്ടല്ലോ.
അങ്ങനെ സന്തോഷത്തോടെ സ്വഹാബത്തിരിക്കുമ്പോ അവിടെ നിന്നൊരു തീരുമാനമാണ്, ആരാടാ നിങ്ങളുടെ കൂട്ടത്തിൽ ആൺകുട്ടി ഉള്ളത്?
അങ്ങനെ സന്തോഷത്തോടെ സ്വഹാബത്തിരിക്കുമ്പോ അവിടെ തീരുമാനമാണ്, ആരാടാ നിങ്ങളുടെ കൂട്ടത്തിൽ ആൺകുട്ടിയുള്ളത്?
മുഹമ്മദിന്റെ ഹൗളീന്ന് വെള്ളമെടുത്തുകൊണ്ട് വരുന്നവരാരാ?
മുഹമ്മദിന്റെ ഹൗദിൽ വെള്ളമെടുത്തുകൊണ്ട് വരുന്നവരാരാ?
അവർക്ക് ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ ഓഫറുകൾ ചെയ്യുകയാണ്.
അവർക്ക് ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ ഓഫറുകൾ ചെയ്യുകയാണ്.
ചരിത്രം പാടി പറയാനുള്ള സമയമില്ല, ചരിത്രങ്ങൾ സുദീർഘമാ.
ചരിത്രം പാടി പറയാനുള്ള സമയമില്ല, ചരിത്രങ്ങൾ
അവസാനം ഒരാൾ എഴുന്നേറ്റു.
എഴുന്നേറ്റു.
കണ്ടാ നല്ല തടിമെടുക്കുള്ള വലിയ വലിപ്പമുള്ളൊരു അജാനുഭാവമായ മനുഷ്യൻ എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ പോയിട്ട് റസൂലിന്റെ ഹൗളീന്ന് വെള്ളം കൊണ്ടുവരാ.
കണ്ടാ നല്ല തടിമുടുക്കുള്ള വലിയ വലിപ്പമുള്ളൊരു അജാനുഭാവമായ മനുഷ്യൻ എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ പോയിട്ട് ഹൗദിന്ന് വെള്ളം കൊണ്ടുവരാ.
ഇദ്ദേഹം ഇങ്ങനെ കടന്നു വരുന്നുണ്ട്.
ഇദ്ദേഹം ഇങ്ങനെ കടന്നു വരുന്നുണ്ട്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാരാ?
ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാരാ?
ലോകത്തിന്റെ തിരുദൂതരേ
ലോകത്തിന്റെ തിരുദൂതരെ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയാ.
അലൈഹി വസല്ലമ കാണുകയാ.
കണ്ടപാട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഊരിപ്പിടിച്ച വാളുമായിട്ട് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, നബിയേ, അത് ശത്രുവല്ലേ നബിയേ?
കണ്ടപാട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഊരിപ്പിടിച്ച വാളുമായിട്ട് ചാടി പറഞ്ഞു, നബിയേ, അത് ശത്രുവല്ലേ
പോലും നബി തങ്ങൾ കരുണ കൊടുക്കുകയാണ്. ഇത് കേട്ടപാടെ കടന്നു വരുന്ന മനുഷ്യൻ പറയാ, ഓ മുഹമ്മദേ, അങ്ങനെ ആരുടെയും ഔദാര്യം എനിക്ക് വേണ്ട.
യാണ്. വരുന്ന പറയാ, ഓ മുഹമ്മദേ, വേണ്ട.
ചാടി എഴുന്നേറ്റ് വന്നു ഹംസത്തുൽ ഖറാർ വന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നുണ്ട്. മണൽപ്പരപ്പുകൾ കുന്നനെ ഇങ്ങനെ പറക്കുന്നുണ്ട്. അള്ളാഹുവേ, പെട്ടെന്നൊരു തലയതാ തെറിച്ചു വീഴുകയാണ്. അതാ വാളിന്റെ മുനയിൽ കൊത്തിയെടുത്തിട്ട് ശത്രുവിന്റെ തലയുമായിട്ട് കടന്നു വന്ന് ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു തആല അൻഹു. എന്റെ സഹോദരങ്ങളെ, നമുക്ക് ഈ ത്യാഗങ്ങൾ സഹിക്കണ്ടല്ലോ, നമുക്കവരെ പറ്റി ഒന്ന് ഓർത്താൽ മതിയല്ലോ, അവരെ ഒന്ന് മുന്നിൽ നിർത്തിയാ മതിയല്ലോ, അവരുടെ പേരുകളൊന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ ഒരു സന്തോഷം ഏതൊരു കുടുംബത്തിൽ വരുന്നോ, ഏതൊരു ജീവിതത്തിൽ വരുന്നോ, ഏതൊരു കടത്തിന്റെ കെണിയിൽ വരുന്നോ, ഏതൊരു രോഗത്തിന്റെ ആവശ്യാർത്ഥം ചൊല്ലുന്നോ, വല്ലാഹി വല്ലാ, അവരുടെ രോഗങ്ങൾക്കത് ശിഫയാ. അത് മാത്രവുമല്ല, ദാഹമൗത്തത് കൂട്ടിടും, ഇബിലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൽ ബദരീങ്ങളാൽ തുണറപ്പന.
മലക്കുൽ മൗത്ത് കൂട്ടുകാര് കടന്നു വരുമ്പോ ഇബ്ലീസ് കടന്നു വന്നിട്ട്, മോനെ ഞാൻ പറയുന്നത് പോലെ പറഞ്ഞാൽ എന്റെ കയ്യിലുള്ള ജലം ഞാൻ നിനക്ക് തരാമെന്ന് പറയുമ്പോ എന്തേ പറയേണ്ടുന്നത്? ഞാൻ അള്ളാഹുവിന്റെ മോനാന്ന് പറയോ എന്ന് ഇബ്ലീസ് ലഅനത്തുള്ള ചോദിക്കുമ്പോ ഇവിടെ നിന്ന് ചില ഈമാൻ നഷ്ടപ്പെട്ടവര് പറയും, ബദരീങ്ങളെ വെറുത്തവര് പറയും, ബദരീങ്ങളെ കുറ്റം പറയുന്നവര് പറയും, നീ അള്ളാഹുവിന്റെ മോനാ. അതേ സമയത്ത് ഇബ്ലീസ് ലഅനത്തുള്ള കടന്നു വന്നിട്ട് പറയുമ്പോ ബദരീങ്ങളെ ഇഷ്ടം വെച്ചുകൊണ്ട് കൽബിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നുകൊണ്ട് കഴിഞ്ഞുകൂടിയവരാണോ? അവര് പറയും, ഇല്ല, നീ അള്ളാന്റെ മോനല്ല, ലാ ഖൂലു ഹക്കദാ, ഞാൻ അപ്രകാരം പറയില്ല, എന്നെ അതിന് കിട്ടത്തില്ല, നീ അള്ളാന്റെ മോനോ, നീ എന്ത് ഭ്രാന്താ പറയുന്നത്? ബദരീങ്ങളെ ഹൃദയാന്തരങ്ങൾ കൊണ്ടുവന്നോ. അവരൊരുപാട് ത്യാഗങ്ങൾ നമുക്ക് വേണ്ടി സഹിച്ചവരാണ്, ഒരുപാട് സങ്കടത്തോടു കൂടി കടന്നുപോയവരാണ്, പട്ടിണിയും പരിവട്ടവുമായിട്ട് മുന്നോട്ട് പോയവരാണ്. അവരെ പറ്റി ഒന്ന് ഓർത്താൽ മതി, ഇല്ലേ? ബദരീങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെടും. ബദറിൽ പങ്കെടുക്കാത്തൊരു സ്വഹാബിയുണ്ട്. ആ സ്വഹാബിക്ക് പോലും ബദരീങ്ങളുടെ സ്ഥാനം അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുത്തുനബിയുടെ പ്രിയപ്പെട്ട മകൾ ഉമ്മുൽ കുൽസുവിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ബദറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ബദറിലേക്ക് പോകാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം വെച്ച ആളാണ്. എന്നിട്ട് പോലും നബി തങ്ങൾ പറഞ്ഞു, ബദറിലേക്ക് പോകാൻ ആഗ്രഹം വെച്ചവർ. അതുകൊണ്ട് ഞാൻ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഉമ്മമാരോട് പറയാ, ജീവിതത്തിന്റെ ഏത് വലിയ ടെൻഷനും ജീവിതത്തിന്റെ ഏത് വലിയ സങ്കടവും ഏത് വലിയ കണ്ണീരും മാറിപ്പോകാൻ ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല ഔഷധമാണ് പരിശുദ്ധമായ മജ്ലിസുന്നൂർ. എത്ര എത്ര അനുഭവങ്ങൾ ഓരോ ദിവസം ഇതുപോലെ നിൽക്കുമ്പോ മജ്ലിസുന്നൂറിന്റെ പവറുകൾ ഓരോരുത്തർ പറഞ്ഞത് ഇപ്പോഴും നമ്മുടെ കൽബിലുണ്ട്. അതുകൊണ്ട് അള്ളാഹുവേ, ബദരീങ്ങളെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്നുകൊണ്ട് സ്നേഹിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ പറഞ്ഞ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൻ നബവിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹും കടന്നു വന്നു. മുസ്തഫ നബി തങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കി അവരെല്ലാവരും അങ്ങ് പിരിയുമ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒറ്റയ്ക്കൊന്ന് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എല്ലാവരും യാത്ര പറഞ്ഞു പോയിട്ടുണ്ടല്ലോ നബിയേ. റസൂലല്ലാഹ്, അവിടുന്ന് ലോകത്തോട് വിട പറഞ്ഞു പോയാൽ അവർക്ക് കൊടുക്കാനുള്ള ഉപദേശങ്ങൾ എന്നെ പഠിപ്പിക്കുമോ നബിയേ? അവർക്ക് ഈമാനിന്റെ മാധുര്യം വരാൻ, അവരുടെ ഖൽബ് അവിടുന്ന് ചഞ്ചലമായിട്ട് പോകാതിരിക്കാൻ, അള്ളാഹിനെയും റസൂലിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ എന്തെങ്കിലും പഠിപ്പിക്കോ നബിയേ?
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മുസ്തഫ നബി തങ്ങളോട് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, യാ ഉമർ, ഉമറേ, നിങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടിയാണോ? നിങ്ങൾക്ക് നോമ്പ് നോക്കാൻ വേണ്ടിയാണോ? നിങ്ങൾക്ക് സ്വദഖ ചെയ്യാൻ വേണ്ടിയാണോ? നന്മകളിലേക്ക് അടുക്കാൻ വേണ്ടിയാണോ? ഉടൻ തന്നെ പറഞ്ഞു, റസൂലല്ലാഹ്, എനിക്ക് ഈമാൻ ഉറപ്പിക്കാനാ, എന്റെ നിസ്കാരം ഖലാ ആക്കാതിരിക്കാനാ, എന്റെ കയ്യിൽ കിട്ടുന്നത് പോലെ പാവപ്പെട്ടവന്റെ കണ്ണുനീര് മാറ്റാനാണ്. അതുകൊണ്ട് നബിയെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത് ഒന്ന് പറയോ നബിയേ? അള്ളാന്റെ റസൂൽ നിസ്കാരത്തെ പറ്റി പറഞ്ഞില്ല, നബി തങ്ങൾ നോമ്പിനെ പറ്റി പറഞ്ഞില്ല, നബി തങ്ങൾ സക്കാത്തിനെ പറ്റി പറഞ്ഞില്ല, നബി തങ്ങൾ സ്വദഖയെ പറ്റി പറഞ്ഞില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഉമറേ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണോ? ഒതുക്കുരിൽ മനിയാ, മരിക്കുമെന്നുള്ള ഒരു ചിന്തയുണ്ടല്ലോ, ആ ഒരു ചിന്ത നിങ്ങളുടെ കൽബിന്റെ ഉള്ളിൽ കൊണ്ടുവരലാണ്. ഇന്നിവിടത്തേക്ക് വഅദ് പറയാമെന്ന് ഞാൻ എൻ്റെ കൽബ് കൊണ്ട് ഉറപ്പിക്കണം. അല്ലാഹുവേ, ഇന്നിവിടെ നിന്നുകൊണ്ട് വഅദ് പറഞ്ഞ് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നാളെ കാസർഗോഡ് ജില്ലയിൽ ബേക്കലം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ പോയിട്ട് പ്രഭാഷണം നടത്താൻ ഞാനുണ്ടെന്ന് പറയാൻ പറ്റില്ല. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നാളെ കുമ്മനം ഉസ്താദിന്റെ പ്രഭാഷണത്തിന് വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അടുത്ത ദിവസം ബാക്കവയുടെ പരിപാടിക്ക് വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എപ്പോഴാ ഏത് സമയത്താ വിട പറയുന്ന എന്ന് പറയാ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഉമറെ, എന്തിനേക്കാൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടുന്നത് അത് മരണമാണ്. അതുകൊണ്ടാണ് മരണം പടച്ച തമ്പുരാനോട് ചോദിച്ചത്, അല്ലാഹുവേ, പടച്ചവനെ, അള്ളാഹുവിന്റെ ഗഗനലോകത്തുനിന്ന് ഈ ഭൂമി ലോകത്തുള്ളവരിലേക്ക് നോക്കിയിട്ട് എനിക്ക് സംസാരിക്കാൻ അവസരം തരുമോ അല്ലാ? അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തിന് സംസാരിക്കാനുള്ള അവകാശം കൊടുക്കുമ്പോ മരണം പടച്ചവന്റെ ഗഗനലോകത്ത് നിന്നിട്ട് ഭൂമി ലോകത്തേക്ക് നോക്കിയിട്ട് അവിടെ ഉള്ളവരോട് പറയാ, അല്ലയോ പ്രിയപ്പെട്ടവരെ, അന ഉഫർരിഖു ബൈന കുല്ലി ഹബീബ്, നിങ്ങൾ കൂടെ നടക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടല്ലോ, നിങ്ങളുടെ കൂട്ടുകാരുണ്ടല്ലോ, നിങ്ങളുടെ സഹപാഠികളുണ്ടല്ലോ, നിങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ടല്ലോ. ആദ്യം തന്നെ മരണം വിളിച്ചു പറഞ്ഞത് ബാപ്പയെ പറ്റിയല്ല, ഉമ്മയെ പറ്റിയല്ല, പ്രിയപ്പെട്ട ബന്ധുക്കളെ പറ്റിയല്ല. മരണം വിളിച്ചു പറയുന്നത് വയാ അഹിബ്ബാ, വഅന ഉഫർരിഖു ബൈന കുല്ലി ഹബീബ്. നിങ്ങളെ കൈപിടിച്ചുകൊണ്ട് നടക്കുന്ന കൂട്ടുകാര്, നമ്മൾ ഏതൊരു രഹസ്യം വന്നാലും നമ്മുടെ ബാപ്പയോട് പറയാറുണ്ടോ? നമ്മുടെ ഉമ്മയോട് പറയാറുണ്ടോ? നമ്മുടെ ബന്ധുക്കളോട് പറയാറുണ്ടോ? നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നത് നമ്മുടെ കൂട്ടുകാരോടാ, നമ്മുടെ ചങ്ങാതിമാരോടാ. എന്നാ മരണവും വിളിച്ചു പറയുന്നത് നിങ്ങളുടെ കൂടെ നടക്കുന്ന, നിങ്ങളുടെ കൈപിടിച്ചു നടക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയില് വേർപാടുണ്ടാക്കുന്ന മരണമാണ് ഞാന്. ഈ തൊട്ടടുത്തല്ലേ നമ്മൾ ഫേസ്ബുക്കിലൂടെ ഒരു വീഡിയോ കണ്ടുപോയത്. ഫലസ്തീനിന്റെ പാവപ്പെട്ട മക്കള് ഓരോന്നായിട്ട് പിടഞ്ഞ് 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 മരിച്ചു വീഴുമ്പോ പാപ്പ പുന്നാര മക്കളെ വാരിയെടുത്തിട്ട് ശരീരം ചിക്കിച്ചെറിഞ്ഞു പോയ, ശരീരം തെന്നിത്തെറിച്ചു പോയ പൊന്നുമക്കളുടെ ശരീരമെടുത്തിട്ട് മക്കളോട് വർത്തമാനം പറയുന്ന നാളെ സ്വർഗത്തിന്റെ കുരുന്നുകളെ എന്ന് വിളിച്ച് വർത്തമാനം പറയുന്നത് കണ്ടവരാ. ഈ തൊട്ടടുത്ത് പോലും സ്വന്തം ഭർത്താവിന്റെ നെറ്റിത്തടത്തിലൊരു ഭാര്യ തടവിയിട്ട് എനിക്കിവിടുന്ന് സങ്കടമില്ലല്ലോ, എനിക്ക് വിഷമമില്ലല്ലോ, എനിക്ക് ദുഃഖമില്ലല്ലോ, നിങ്ങൾ പടച്ചവന്റെ സ്വർഗത്തിലേക്ക് പാറിപ്പറന്ന് പോയവരല്ലേ, അള്ളാന്റെ സ്വർഗത്തിലേക്ക് പാറിപ്പറന്ന് പോയവരല്ലേ എന്ന് പറഞ്ഞിട്ട് ഭാര്യ അവിടുന്ന് പുഞ്ചിരിയോടെ ഭർത്താവിനെ യാത്രയാക്കിയത് നിങ്ങൾ കണ്ടവരാണ്. എന്നാൽ അവിടുന്ന് ഒരു കൊച്ചു ചെറുപ്പക്കാരൻ, ഒരു പ്രിയപ്പെട്ട കുഞ്ഞുമോ ഓടി വന്നിട്ടൊരു ഒരു കുഞ്ഞുമോനെ വാരിയെടുത്തു. നിങ്ങൾ കണ്ടു കാണുമെന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സ്വന്തം കൂടെ കളിച്ചിരുന്ന വീടിന്റെ തൊട്ടപ്പുറത്തുള്ള കുരുന്നുബാലൻ വിട പറഞ്ഞിട്ട് കൈ പോയി കാല് പോയി ചന്ന ഭിന്നമായി കിടക്കുമ്പോ ആ പൊന്നുമോനെ വാരിയെടുത്തിട്ട് പറയാ, നിങ്ങൾ കേട്ടില്ലേ ഫേസ്ബുക്കിലൂടെ കണ്ടില്ലേ വീഡിയോ? അതിന്റെ മലയാളം ഞാൻ പറയാ. ആ മകൻ പറയുന്നു, ഇനി എന്നെ കൂടെ കളിക്കാൻ എന്റെ പൊന്നുമോനെ നീയില്ലല്ലോ. എന്നിട്ടവിടെ ആ കുഞ്ഞ് ഓതിയിട്ടുള്ളൊരു ആയത്ത്, യതൂഫു അലൈഹിം ബിൽദാനും മുഖല്ലദൂ, യതൂഫു അലൈഹിം ബിൽദാനും മുഖല്ലദൂൻ. അല്ലാഹുവേ, നാളെ സ്വർഗത്തിലെ കുരുന്ന മക്കളെ പറ്റിയിട്ട് പറയുന്നുണ്ടല്ലോ, പാറി പറന്ന് വരുന്ന മക്കളെ പറ്റി പറയുന്നുണ്ടല്ലോ, മോനെ നിന്നെ കൂടെ കളിച്ചിട്ട് എനിക്ക് ആശ തീർന്നിട്ടില്ല എന്ന് പറഞ്ഞു കുഞ്ഞുമകന്റെ കവിൾ തടത്തിൽ മുത്തം കൊടുക്കുമ്പോ അവസാനം ഒരു കൈയുടെ ഭാഗം നോക്കുമ്പോ കാണാനില്ലല്ലോ. ആ കുഞ്ഞുമോൻ അവിടെ നിന്ന് വിളിച്ചു പറയാ, ഈ കൈ എത്ര പിടിച്ചു നടന്നവനാ, ഈ കൈകൊണ്ട് എത്ര കളിപ്പാട്ടങ്ങളെ കൈമാറിയവനാ, ഈ കൈകൊണ്ട് എത്രയോ നന്മകളിലൂടെ പോയവരാ, ഇന്നാ കൈ എവിടെ റബ്ബേ എന്ന് പറഞ്ഞു കുഞ്ഞുമോന്റെ കവിൽത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് പറയാ, നാളെ അള്ളാഹു ഇതിനേക്കാളും സുന്ദരമായ കൈ നിനക്ക് തരുമല്ലോ മോനെ, നിന്റെ കൂടെ എനിക്ക് വരാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു പോയെങ്കില് മരണം വിളിച്ചു പറയാ, വഅന ഉഫർരിഖു ബൈന കുല്ലി ഹബീബ്, എല്ലാ ചങ്ങാതിമാരുടെ ഇടയില്, കൂട്ടുകാരുടെ ഇടയില് അള്ളാഹുവേ വേർപാടുണ്ടാക്കുന്ന മരണമാണ് ഞാൻ. ഇന്നിവിടെ ഒരുപാട് കൂട്ടുകാര് വന്നല്ലോ, ഉമ്മമാരെ നിങ്ങളുടെ കൂട്ടുകാരികളുണ്ടല്ലോ. നാളെ ഒരു പക്ഷേ പടച്ചവന്റെ പള്ളികളുടെ മിനാരങ്ങളിലൂടെ ഹയ്യ അലസ്സലാ എന്നുള്ള ബാങ്കിന്റെ ധ്വനിയൊന്ന് മുഴങ്ങിക്കേൾക്കുമ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ വിളിക്കുമ്പോ മകനായിരിക്കും ഫോൺ എടുക്കുക. എടുത്തിട്ട് പറയുന്നു, ഇത്താ ഉമ്മ വിട പറഞ്ഞല്ലോ, എന്റെ ഉമ്മ പോയല്ലോ. മലദ്ദഹുറുവൽ അയ്യാമു വൽദംബു ഹാസിലു വജാ റസൂലുൽ മൗതി വൽഖൽബു ഗാഫിലു നഈമുക ഫിദ്ദുനിയാ സുറൂറും വഖസ്റതു വഇശുക ഫിദ്ദുനിയാ മുഹാലു വബാതിലു. എത്ര മരണങ്ങളാ കണ്ടുപോയത്, എത്രയോ അത്ഭുതങ്ങളാ കണ്ടുപോയത്. മലദ്ദഹുറുവൽ അയ്യാമു വല്ലംബു ഹാസിലു. പടച്ചവനെ, 20 വയസ്സ് കഴിഞ്ഞില്ലേ ചെറുപ്പക്കാരാ, 26 വയസ്സ് കഴിഞ്ഞില്ലേ പെങ്ങളെ, 30 വയസ്സ് കഴിഞ്ഞില്ലേ, 36 കഴിഞ്ഞില്ലേ, 40 കഴിഞ്ഞില്ലേ, 50 കഴിഞ്ഞില്ലേ? എനിക്കും നിങ്ങൾക്കും നന്മകളുണ്ടെന്ന് പറയാൻ പറ്റുമോ? നമുക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, വല്ലംബു ഹാസിലൂ. ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് കണ്ണുകൊണ്ട് കാതുകൊണ്ട് നാവ് കൊണ്ട് കൽബ് കൊണ്ട് കായുകൊണ്ട് കാലുകൊണ്ട് ചെയ്തു പോയ ആയിരക്കണക്കാന പാപങ്ങളല്ലാതെ എന്തേ ചെറുപ്പക്കാരാ നമുക്ക് പറയാൻ പറ്റുന്നത്? നമുക്കൊന്നും പറയാനില്ലല്ലോ. എന്നാലോ വജാ റസൂലുൽ മൗത്ത്, മരണത്തിന്റെ സകലമാന അടയാളങ്ങളും നിന്നിൽ വന്നല്ലോ. ഇന്നിവിടെ ഇരിക്കുന്ന ഉപ്പ, ഇവിടെ വടിയിടിച്ചു പിടിക്കുന്ന ഉപ്പമാരെ ഞാൻ കണ്ടു. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, രോഗങ്ങളെ മാറ്റട്ടെ, സങ്കടങ്ങളെ മാറ്റട്ടെ. എന്നാലും പറയുന്നുണ്ട്, വജാ റസൂലുൽ മൗത്ത്, വൽ ഖൽബു ഗാഫിലൂ. മരണത്തിന്റെ അലാമത്തുകള്, മരണത്തിന്റെ അടയാളങ്ങൾ വന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് പോലും വൽ ഖൽബു ഗാഫിലൂ, നമ്മുടെ ഹൃദയം അശ്രദ്ധമാണ്. കഴിഞ്ഞ കൊല്ലം നിസ്കരിച്ചതുപോലെ നിസ്കരിക്കാൻ പറ്റുന്നില്ല, അത്തഹിയ്യാത്തിരിക്കാൻ പറ്റുന്നില്ല, കാലിന്റെ മുട്ട് വളയുന്നില്ല, കണ്ണ് കാണുന്നില്ല, കാത് കേൾക്കുന്നില്ല. വജാ റസൂലുൽ മൗത്ത്, മരണത്തിന്റെ അടയാളങ്ങൾ വന്നു പോയല്ലോ, എന്നിട്ട് പോലും വൽ ഖൽബു ഗാഫിലൂ, നമ്മുടെ ഹൃദയം അശ്രദ്ധമാണ്. അപ്പോഴും നമ്മൾ നിസ്കരിക്കുന്നുണ്ടോ? ഫിത്ന കുറയ്ക്കുന്നുണ്ടോ? ഫസാദ് കുറയ്ക്കുന്നുണ്ടോ? ഗീബത്ത് കുറയ്ക്കുന്നുണ്ടോ? നമീമത്ത് കുറയ്ക്കുന്നുണ്ടോ? എന്നിട്ടും നമ്മുടെ കൽബിനൊരു മാറ്റമില്ലല്ലോ. അതുകൊണ്ടാണ് മരണം പറയുന്നത്, അന ഉഫർരിഖു ബൈന കുല്ലി ഹബീബ്.
എല്ലാ
കൂട്ടുകാരുടെ ഇടയിൽ വേർപാടുണ്ടാക്കുന്ന മരണമാണ് ഞാൻ. അള്ളാഹു എപ്പം മരിച്ചാലും നല്ല സമയത്ത് നല്ല സ്ഥലത്ത് ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി വിട പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.